എൻ്റെ മോൻ്റെ കബറാണിത്, എൻ്റെ കൊച്ചു മോൻ്റെ കബറാണിത്.
നീ ഇങ്ങനെ എന്തിന് ചെയ്തു എന്ന് ചോദിക്കുവാൻ വേണ്ടി ഷെമിയെന്ന അഫാന്റെ ഉമ്മാക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവനെൻ്റെ മകനാണെങ്കിലും അവനോടൊരിക്കലും പൊറുക്കാൻ കഴിയില്ല. എൻ്റെ കൊച്ചുമകനെയും എന്നെ പോറ്റി വളർത്തിയ ഉമ്മയെയും അവൻ കൊന്നുകളഞ്ഞു. എൻ്റെ ജീവിതവും ദുരിതത്തിലാക്കി. തൻ്റെ ഇളയ മകനായ അഫ്സാന്റെ ഖബറ് കാണിച്ച് ഇതെൻ്റെ കൊച്ചുമകൻ്റെ ഖബറാണെന്ന് പറഞ്ഞ് അഫാന്റെ ഉപ്പയായ അബ്ദുറഹീം വിതുമ്പിയതും കണ്ടു നിൽക്കാനാവില്ല. വെഞ്ഞാറമൂട് അഫാൻ സ്വന്തം സഹോദരനെയും പെൺസുഹൃത്തിനെയും ഉപ്പയുടെ ഉമ്മയെയും ജ്യേഷ്ഠനെയും ഭാര്യനെയും അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ട് ഇന്നേക്ക് നാൽപ്പത് ദിവസമായി. അഫാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്ത കാര്യങ്ങൾ കേട്ടുനിന്നവർക്ക് പോലും മറക്കാൻ കഴിയാത്ത വാർത്ത തന്നെയായിരുന്നു. മരണപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണമെന്നും അഫാന്റെ ഉപ്പയായ അബ്ദുറഹീം അഭ്യർത്ഥിച്ചു.
അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയുമ്പോൾ കണ്ടവർക്ക് കണ്ടു നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത് അവർ മെൻ്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പോൾ. തലയ്ക്ക് അങ്ങനെ എത്രത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതും മാനസികമായി തകർന്ന അവസ്ഥയും എന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ മോനെ ശ്രീ സാറിനോട് അങ്ങനെ പറഞ്ഞു. പക്ഷെ അവനെ കാണണമെന്നുണ്ട്. കണ്ടിട്ട് ഇവൻ എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്ത് എൻ്റെ കൊച്ചിനെ കൊന്നു, എൻ്റെ പാങ്ങട്ടുമായി അവരെയൊക്കെ പാവങ്ങൾ എന്തിനു കൊന്നു എന്ന് അറിയണം. അതിനു വേണ്ടി മാത്രമാണ് കാണുന്നത്. അവൻ ഇത്രയും വലിയൊരു കൊലപാതകം ചെയ്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മക്കൾ രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റൂല. മക്കൾ മാത്രമല്ല, എന്നെ പ്രസവിച്ച് വളർത്താക്കി മനസ്സിലാക്കി ഉമ്മ ഉണ്ട്, എൻ്റെ ജ്യേഷ്ഠനുണ്ട്. എൻ്റെ മോൻ്റെ കബറാണിത്, എൻ്റെ കൊച്ചു മോൻ്റെ കബറാണിത്. ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു എല്ലാം ആയിരുന്നു എൻ്റെ കൊച്ച്. എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ഉമ്മാക്ക് വേണ്ടി, ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും എല്ലാവർക്കും വേണ്ടി. മരണപ്പെട്ടു പോയിരുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുത്തൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും. നാളെ എൻ്റെ ഉമ്മായുടെയും എൻ്റെ ജ്യേഷ്ഠൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും ജ്യേഷ്ഠത്തിൻ്റെയും നാൽപ്പതാം പ്രാർത്ഥനാ ദിനമാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുമാണ്. എല്ലാവരും അവരുടെ ഖബറിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുക്കുകയും വേണം. ഞങ്ങളിപ്പോൾ ഖബറിൽ പോയി വെള്ളിയാഴ്ച ഞങ്ങളെല്ലാം കൂടെ ഖബറിൽ പോയി. അവിടെ പോയി ഉമ്മായുടെ എല്ലാവരുടെയും മക്കൾ രണ്ടും എൻ്റെത് തന്നെയാണ്. പക്ഷേ അവനോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ എനിക്ക് പറ്റൂല. മക്കൾ മാത്രമല്ല, എന്നെ പ്രസവിച്ച് വളർത്താക്കി മനസ്സിലാക്കി ഉമ്മ ഉണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു എല്ലാം ആയിരുന്നു എൻ്റെ കൊച്ച്. എൻ്റെ ജ്യേഷ്ഠൻ്റെയും എൻ്റെ കൊച്ചുമോൻ്റെയും ജ്യേഷ്ഠത്തിൻ്റെയും നാൽപ്പതാം പ്രാർത്ഥനാ ദിനമാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതുമാണ്. എല്ലാവരും അവരുടെ ഖബറിൻ്റെ വിശാലതയ്ക്ക് വേണ്ടിയും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പറ്റുന്ന ആൾക്കാരെല്ലാവരും പങ്കെടുക്കുകയും വേണം.
കാണണമെന്ന് മോനെ രക്ഷിക്കണമെന്നൊക്കെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഇക്കൈക്ക് അതിനോട് എന്താണ് ഇക്കൈക്ക് പറയാനുള്ളത്?
അവരുടെ മാനസികാവസ്ഥ നമ്മൾ പറയുമ്പോൾ കണ്ടവർക്ക് കണ്ടു നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവും. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നത് അവർ മെൻ്റലി പ്രശ്നമുള്ള ഒരു പേഷ്യൻ്റാണിപ്പോൾ. തലയ്ക്ക് അങ്ങനെ എത്രത്തോളം അടി കിട്ടിയ സ്ഥിതിക്കും പിന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതും മാനസികമായി തകർന്ന അവസ്ഥയും എന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല.